കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഈ ഭൂമിയിൽ കർത്താവ് അവസരങ്ങൾ നൽകിയിരിക്കുമ്പോൾ തീർച്ചയായും ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ ഏറെ മാറ്റുരയ്ക്കുന്ന ദിവസങ്ങളും ദിനങ്ങളും ആയിത്തീരട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ സഭയോട് ദൈവത്തിൻ്റെ ആത്മാവിൽ താൻ എഴുതപ്പെട്ട കുറിവാക്യം ശക്തമാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്നുള്ളത്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രാർത്ഥനയോടും സ്തോത്രത്തോടും ദൈവത്തോട് നിങ്ങൾ അപേക്ഷിക്കുക അത്രേ, അർപ്പിക്കുക അത്രേ വേണ്ടത്. പറഞ്ഞു നടക്കുകയല്ല, തലയ്ക്ക് അടിച്ച് പ്രാകുകയല്ല, നശിച്ച ജീവിതം എന്തൊരു ജീവിതം, എന്തിനാണിങ്ങനെ ജീവിക്കുന്നത് ചോദിക്കുകയല്ല ഒരു ക്രിസ്തീയ ദൈവത്തിൽ ജീവിതത്തിൽ കൊണ്ടുപോകേണ്ടത്. എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. ഈ ഭൂമിയിൽ പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. മനുഷ്യനായി ജനിച്ച സകല മനുഷ്യർക്കും ഇവിടെ പ്രശ്നങ്ങളുണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങളാണെന്നേ ഉള്ളൂ. എൻ്റെ പ്രശ്നങ്ങളല്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങളല്ല എൻ്റെ പ്രയാസം. ഞാൻ കടന്നു പോകുന്ന വഴികളിൽ കൂടെ അല്ല നിങ്ങൾ കടന്നു പോകുന്നത്. എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തമായ ചില മേഖലകളുണ്ട്. എന്നാൽ ആ മേഖലകൾക്കപ്പുറമായി ദൈവത്തിൻ്റെ കരം ഓരോ ക്രിസ്തു ഭക്തനെയും ദൈവം സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയുടെ അവസ്ഥകൾ തിരിച്ചറിഞ്ഞു പറയുകയാണ്, നിങ്ങളുടെ ആ പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അർപ്പിക്കണം. അപ്പം നമുക്കൊരു പ്രയാസം വരുമ്പോൾ, നമുക്കൊരാവശ്യം വരുമ്പോൾ നാം മനുഷ്യരോട് പറഞ്ഞ് നടക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്.
വേഗത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിൽ അപേക്ഷിക്കണം. നമുക്കറിയാം, പ്രാർത്ഥനയിൽ അപേക്ഷിച്ച ഒട്ടനവധി പ്രിയപ്പെട്ടവർ നമുക്കറിയാം. മക്കളില്ലാതെ ഭാരപ്പെട്ട ഹന്ന എന്ന് പറയുന്ന ഒരു സഹോദരി ഭവനത്തിൽ നിന്ന നിമിത്തം വീടിനകത്ത് നിൽക്കാൻ കഴിയാതെ ഭർത്താവിനോട് തൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൾക്ക് മതിയായൊരു വിടുതൽ കിട്ടിയില്ല. അവൾ ഓടിച്ചെന്ന് പ്രാർത്ഥനാലയത്തിൽ ചെന്നു. അവൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാലയത്തിൽ ചെന്നപ്പോഴും അവിടെയും നിന്നയാണ്. വീട്ടിലെ നിന്ന, ആലയത്തിൽ നിന്ന്, അങ്ങനല്ലേ? ചില വീട്ടിലെ നിന്ദകൾ നിമിത്തം ഓടിച്ചെന്ന് നമ്മൾ എന്ത് ചെയ്യും? പ്രാർത്ഥനാ സ്ഥലത്ത് എന്ന് പറയും. ചിലപ്പോൾ അവിടെയും നിന്ദിക്കപ്പെടും. പ്രാർത്ഥനക്കാരുണ്ടല്ലോ, പ്രാർത്ഥിക്കുമല്ലോ എന്നും പറഞ്ഞായിരിക്കും ചിലപ്പോൾ പറയുന്നത്. പക്ഷെ അവരൊക്കെ നിന്ദിച്ച് മാറ്റി നിർത്തുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയാ പറയുന്നേ, സഹോദര സഹോദരി, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ കൊച്ചുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ അത് നാല് പേര് അറിയുകയാണ്. ഒരിക്കൽ ഒരു അമ്മച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ, എൻ്റെ ചർച്ചിൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ആ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിയുടെ വേദനയും മക്കളുടെ ചില പ്രയാസങ്ങളും എന്നെ അറിയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ചർച്ചിൽ അത് അറിയിക്കണം, അവിടെ പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, അവരോട് നിങ്ങൾ പറയണം, സഭ ഏറ്റെടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞൊരു പദമാണ്, എൻ്റെ പാസ്റ്ററെ, ഞങ്ങളുടെ ചർച്ചിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞാൽ പ്രാർത്ഥിക്കുമോ ഇല്ലയോ എന്നല്ല ഞങ്ങളുടെ വിഷയമല്ല, ദേശം മൊത്തം അറിയും. അങ്ങനെ ചില പ്രാർത്ഥനാ ഗ്രൂപ്പുകളുണ്ട്, പ്രാർത്ഥനക്കാരാണെന്ന പേര്, പക്ഷെ കിട്ടിയ പ്രാർത്ഥനാ വിഷയങ്ങൾ പറഞ്ഞു നടക്കുന്ന ജഡീകന്മാരുള്ള സ്ഥലങ്ങൾ. പക്ഷെ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, നീ ദൈവത്തോട് പറയണം. ആലയത്തിൽ ചെന്ന് ഹന്ന ദൈവത്തോട് പറഞ്ഞു, എനിക്കൊരു കുഞ്ഞിനെ വേണം, എൻ്റെ വീട്ടിൽ നിന്നയാണ്. അവൾ തൻ്റെ കുഞ്ഞിനു വേണ്ടി നിരാശപ്പെടുകയാണ്, ഭാരപ്പെടുകയാണ്. ഇന്ന് രാവിലെ ചില വീട്ടിനകത്ത് നിന്നെ അനുഭവിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. വീടിനകത്ത് നിന്ന നിമിത്തം ആലയത്തിൽ ചെന്ന് നിന്റെ വേദനകൾ പകർന്നു, പക്ഷെ അതും തലവേദനയായി മാറിയ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലും ആലയത്തിലും പ്രാർത്ഥനാ മുറിയിലും പോലും വിശ്വസിക്കാൻ പറ്റാത്ത നിന്ദിക്കുന്ന ആളുകളുള്ള ചില കുടുംബങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട്. ഭാരപ്പെടേണ്ട, ഇപ്പം നിങ്ങൾ ആരോടും ഒന്നും പറയുന്നില്ല, പ്രാർത്ഥിക്കാൻ വേണ്ടി പോലും ആരോടും നിങ്ങൾ പറയുന്നില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നിങ്ങൾ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ കാര്യം, കുടുംബത്തിൻ്റെ കാര്യം രഹസ്യമാക്കി വെച്ചിരിക്കുക. നാലാളറിഞ്ഞ നാണക്കേടാണെന്ന് വെച്ചുകൊണ്ട് ആരോടും പറയാതെ വീടിനകത്ത് കുത്തിയിരുന്ന് കരയുന്ന ചില മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, സഹോദരങ്ങളെ കർത്താവ് കാണുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്, ആകുലതയില്ലാതെ നിങ്ങൾ ജീവിക്കണം, കർത്താവ് കൂടെയുണ്ട്. ആകുലതയാണ്, മക്കളെക്കുറിച്ചുള്ള ആകുലത, വീടിനെക്കുറിച്ചുള്ള ആകുലത. എന്നാൽ ദൈവാത്മാവ് പറയുന്നു, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഹന്നായുടെ കൂടെ ദൈവം ഇരുന്നു.
അവിടെ പുരോഹിതൻ അവളെ നിന്ദിച്ചു, മാറ്റി നിർത്തി. പക്ഷെ ദൈവം അവളെ നിന്ദിച്ചില്ല. അവിടെ കൂടെ ഇറങ്ങി വന്നിട്ട് ഹന്നായോട് പറഞ്ഞു, നിനക്ക് ഈ വർഷം ഒരു പുരുഷപ്രജയുണ്ടാവും. അങ്ങനെ ദൈവത്തിൻ്റെ നീതി ഹന്നായിൽ വെളിപ്പെട്ടു. അടയ്ക്കപ്പെട്ട ഗർഭപാത്രത്തെ ദൈവം തുറന്നു കൊടുത്തു. സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തി. അങ്ങനെ ഹന്നായെ ദൈവം ആദരിച്ചു. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, ഈ സന്ദേശങ്ങൾക്ക് ചില പ്രിയപ്പെട്ടവരോട് ഞാൻ പ്രവചനാത്മാവി ദൂത് പറയുന്നു. ചില വ്യാകുലതകൾ, ആകുലതകൾ നീക്കി ദൈവസന്നിധി മുട്ടുമടക്കുക. കർത്താവ് കൂടെയുണ്ട്. ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും, ഒരുപക്ഷെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ദൈവദാസന്മാരോ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും. ഇന്ന് രാവിലെ ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നെങ്കിൽ ഒരു വാക്ക് ദൈവസന്നിധി സ്തോത്രം ചെയ്യും. കൂടെ ഇരിക്കുന്ന ദൈവം മോശയോട് കൂടെ ഇരുന്നു. അതുകൊണ്ടാണ് മോശയിൽ കൂടെ ദൈവം അനവധി കാര്യങ്ങൾ ചെയ്തത്. മോശയ്ക്ക് ശേഷം യോശുവയെ ദൈവം തെരഞ്ഞെടുത്തു. യോശുവയോട് പറയുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്. പിതാക്കന്മാരുടെ കൂടെ മോശയുടെ കൂടെ ഞാൻ എങ്ങനെ ഇരുന്നോ അതേപോലെ ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്. വ്യാകുലപ്പെടേണ്ട, വ്യാകുലപ്പെടേണ്ട. ഇവിടെ ഇതാ വായിക്കുന്നു, എല്ലാറ്റിനും പ്രാർത്ഥന ആവശ്യമാണ്, എല്ലാറ്റിനും അപേക്ഷയാണ് ആവശ്യം. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കണം. നിങ്ങൾക്കൊരു വാഹനം വേണോ? സ്തോത്രം പറഞ്ഞ് ദൈവത്തോട് പറ. നിങ്ങൾക്കൊരു വീട് വേണോ? സ്തോത്രം പറഞ്ഞ് ദൈവത്തോട് പറ. നിങ്ങൾ വലിയ ഒരു പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? സ്തോത്രം പറഞ്ഞ് ദൈവസന്നിധി പറ. സ്തോത്രം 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 എന്ന് ഉരുവിട്ട് നിന്റെ വീടിനകത്തൂടെ തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും നിങ്ങൾ നടന്നു പറ. സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യും. സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഉരുവിട്ട് റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ ഓഫീസുകളിൽ നിങ്ങൾ നടന്ന് പ്രാർത്ഥിക്കുക. സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ഇളയ കുഞ്ഞിനായി സ്തോത്രം സ്തോത്രം, മൂത്ത കുഞ്ഞിനായി സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒന്നും കൊണ്ടും നിങ്ങൾ വ്യാകുലപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. നല്ല കാര്യം കർത്താവ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. എക്സാം എഴുതുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെ കർത്താവുണ്ട്. ജോലിക്ക് വേണ്ടി പോയ നിന്റെ ഭർത്താവിൻ്റെ കൂടെ കർത്താവുണ്ട്. തകർന്നു പോകുന്ന നിന്റെ കുടുംബത്തോടു കൂടെ കർത്താവുണ്ട്. സ്തോത്രം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കുക. ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ നടക്കും. ഇന്ന് രാവിലെ ഞാൻ ഈ ദൂത് പറയുമ്പോൾ അത് ഏറ്റെടുക്കുക. നിങ്ങൾ സ്തോത്രം പറ. നിങ്ങൾ എന്തിനാ മടിക്കുന്നേ? നമ്മുടെ അധരങ്ങൾ കൊണ്ട് സിനിമാ പാട്ട് പാടി നടക്കാനല്ല, മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞു നടക്കാനല്ല, നാലാടെ പരാജയങ്ങൾ പറഞ്ഞു നടക്കാനല്ല. ഫോൺ എടുത്തുകൊണ്ട് കേട്ടോടി കേട്ടോ കേട്ടോടാ, അതങ്ങനായിരുന്നു, അവരങ്ങനായിരുന്നു, അവരുടെ ഭവനത്തിൽ നടന്ന സംഭവം കേട്ടോ എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് നടക്കാനല്ല, വാട്സപ്പിൽ ഷെയർ ചെയ്ത് ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കാനല്ല ദൈവം നിന്നെ ആഗ്രഹിക്കുന്നു. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും സ്തോത്രം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ സ്തോത്രത്തോട് നിങ്ങളുടെ ദൈവത്തോട് അപേക്ഷിച്ചാൽ നിങ്ങളുടെ നിരാശകൾ മാറും. ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ സഭയെ നോക്കി പറയുകയാണ്, ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട. ഫിലിപ്പിയ സഭയിൽ ഈ വാക്യം എഴുതുമ്പോൾ പൗലോസ് ബന്ധിക്കപ്പെട്ടവനാ, കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. എന്നിട്ടും പൗലോസ് പറയുക, വിചാരപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സ്തോത്രത്തോടെ ദൈവത്തോട് പറ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ വിചാരപ്പെടേണ്ട. കൊച്ചുങ്ങളെങ്ങനെ കെട്ടിക്കും വിചാരപ്പെടേണ്ട. വീടെങ്ങനെ പണിയും വിചാരപ്പെടേണ്ട. ഈ രോഗം എങ്ങനെ മാറും വിചാരപ്പെടേണ്ട. സ്തോത്രത്തോടെ ദൈവത്തോട് പറ. സ്തോത്രം പറഞ്ഞ് നിങ്ങൾ ദൈവസന്നിധിയിൽ ഉരുവിട്ടുകൊണ്ട് നടന്നാൽ ഒരു വലിയ അത്ഭുതം കർത്താവ് ചെയ്യും. കാരണം കർത്താവ് നിങ്ങളുടെ കൂടെ ഇരിക്കും. എന്ന് പകൽ പ്രാർത്ഥിക്കട്ടെ, നിങ്ങളുടെ കൂടെ കർത്താവ് ഒരു അത്ഭുതം ചെയ്യാൻ പോവുക. എല്ലാ കണ്ണുമടയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ സ്ഥിതി മാറട്ടെ, ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തട്ടെ. സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ കർത്താവ് ഉപയോഗിക്കണമേ. ഒന്നിനാലും നിരാശപ്പെടാനല്ല കർത്താവെ. ഏതു വിഷയം വന്നാലും അത് പ്രാർത്ഥനയിലും അത് അപേക്ഷയിലും ദൈവത്തോട് അടുത്ത് വന്നു സ്തോത്രത്തിൽ ജാഗരിച്ച് പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ. ദൈവത്തോട് പ്രാർത്ഥിക്കും. അങ്ങനെ ദൈവിക സന്ദേശങ്ങൾ ഞങ്ങളുടെ മേൽ പകരുന്നതിനായി സ്തോത്രം. കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്. വ്യാകുലപ്പെടേണ്ട എന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങളെ മുറ്റുമായി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കും. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 ഫെബ്രുവരി 26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.